നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ഷേക്സ്പിയറിന്റെ 12th night എന്ന നാടകത്തിൽ ഒരു കോട്ടുണ്ട്. ആ കോട്ട് ഇങ്ങനെയാണ്: some are born great, some achieve greatness, some have greatness thrust upon them. അതിൻ്റെ അർത്ഥം, ചിലർ അവരുടെ മഹത്വം ജന്മത്തിലൂടെ തന്നെ ഉണ്ടാകുന്നു, ചിലർ ഇത് ഹാർഡ് വർക്കിലൂടെ നേടിയെടുക്കുന്നു, മറ്റു ചിലരാകട്ടെ അപ്രതീക്ഷിത സന്ദർഭങ്ങളിലൂടെ ചിലപ്പോൾ മഹത്വം നേടിയെടുക്കാനും സാധിക്കുന്നു. ഇതിനുമപ്പുറം ഇപ്പോൾ ചിലർ മഹത്വമുണ്ട് എന്ന് പാടിപ്പുകഴ്ത്തുന്നത് PR വർക്കിലൂടെയാണ്. ഇത് പറയാനുള്ള കാരണം confident group chairman CJ റോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. സാധാരണ ഒരു ജീവനക്കാരനായി തുടങ്ങി ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ ചേർന്ന് ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്ന് തന്നെ ക്രിസ്റ്റൽ ഗ്രൂപ്പിനെ തന്നെ പ്രതിസന്ധിയിലാക്കി അവിടെ നിന്നും സ്ഥലം വിട്ട് അവിടെ ഉണ്ടായിരുന്ന, അത് പറയപ്പെടുന്നത് ക്രിസ്റ്റൽ ഗ്രൂപ്പിനെ തകർത്തുകൊണ്ട് തന്നെ അവരുടെ സമ്പത്തുമൊക്കെ കൈവശപ്പെടുത്തി മറ്റൊരു സ്ഥാപനവുമായി വന്ന് ആ സ്ഥാപനം വലിയ നിലയിലാണെന്ന് പ്രചരിപ്പിക്കുകയും ആ സ്ഥാപനത്തിൽ കടമില്ലെന്നും താൻ മഹാനായ മനുഷ്യനാണെന്നും പ്രചരിപ്പിച്ച CJ Roy ഒരു സുപ്രഭാതത്തിൽ ആത്മഹത്യ ചെയ്തത് എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. ഇപ്പോൾ CJ റോയുമായി ബന്ധപ്പെട്ടൊരു ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നു എന്ന് പറയുമ്പോൾ അതിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. അതിൽ തന്നെ തനിക്ക് പണം തരാനുള്ളവർ, തന്നെ ചതിച്ചവരുടെയൊക്കെ പേരുകളുണ്ട് എന്നൊക്കെ പറയുന്നു. ഏതായാലും സോഷ്യൽ മീഡിയയിൽ ഒരു വലിയ നറേറ്റീവ്, അദ്ദേഹത്തെ ആരോ കബളിപ്പിച്ചത് കൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യേണ്ടി വന്നത് എന്ന തരത്തിലൊരു നറേറ്റീവ് ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എക്കാലത്തും ഈ നറേറ്റീവിലൂടെ തന്നെ കടന്നുപോയ ആളാണ് ഈ പറയപ്പെടുന്ന CJ Roy എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. CJ റോയിയെ കുറിച്ച് പലരും പറഞ്ഞു കേട്ട കഥകളിലെല്ലാം തന്നെ CJ Roy മഹാനായ മനുഷ്യനാണ് എന്നാണ് പറയുന്നത്. ഏതായാലും ഇപ്പോൾ അത്തരമൊരു നറേറ്റീവുകൾ ഉണ്ടാക്കുമ്പോൾ ആ നറേറ്റീവിന് എത്രമാത്രം സ്ഥാനമുണ്ട് എന്ന് നമ്മളൊന്ന് ചിന്തിക്കുന്നത് നല്ലതാകും. കഴിഞ്ഞ കുറച്ച് നാളുകളായി കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാൻ ഈ പറയപ്പെടുന്ന റെയ്ഡുകളിലൂടെയായിരുന്നു കടന്നുപോയിരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായും ഇപ്പോൾ പുറത്തു വരുന്ന ആത്മഹത്യാക്കുറിപ്പ്, അതായത് ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം എടുത്ത തീരുമാനമല്ല എന്ന് ചിന്തിക്കാനും സാധിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇപ്പോഴുണ്ടായ പെട്ടെന്നുള്ള പ്രകോപനത്തിനും അപ്പുറം കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാൻ നേരത്തെ തന്നെ താൻ പിടിക്കപ്പെടും എന്ന് ഭയന്നിരുന്നു എന്നാണ്. അദ്ദേഹത്തിന്റെ ഇടപാടുകളെ സംബന്ധിച്ച് ആർക്കും വലിയ വ്യക്തതയൊന്നുമില്ല. ആകെ നമ്മൾ കാണുന്ന ബിസിനസ്സിനപ്പുറത്തേക്ക് അദ്ദേഹം എന്തൊക്കെ ചെയ്തിരുന്നു എന്നും വ്യക്തതയില്ല. സിനിമാ താരങ്ങളടക്കം നിരീക്ഷണത്തിലാണെന്ന വാർത്ത വരുന്നു. സിനിമാ താരങ്ങളുമായും രാഷ്ട്രീയ നേതൃത്വങ്ങളുമായൊക്കെ അടുത്ത ബന്ധമുണ്ടായിരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ KERALA ത്തിലെ ജനങ്ങൾ അദ്ദേഹത്തെ പാടിപ്പുകഴ്ത്തുകയും ചെയ്തിരുന്നു എന്ന് വ്യക്തമാവുകയാണ്. നമുക്കറിയാം, ബിസിനസ്സുകാർ പലപ്പോഴും സിനിമാ രംഗത്തേക്ക് വരുന്നത് കള്ളപ്പണം വെളുപ്പിക്കാനോ ഏതെങ്കിലും തരത്തിലുള്ള അത്തരം ആക്ടിവിറ്റീസ് ഒക്കെ നടത്താനായിരിക്കും 90% പേര് വരുന്നത്, അല്ല സിനിമയോടുള്ള താല്പര്യം കൊണ്ടല്ല. അത് നമുക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്.
കുറച്ച് പണമൊക്കെയായി എവിടെയെങ്കിലും പോയി ബിസിനസ്സൊക്കെ ചെയ്ത് കുറേ പണമൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ അടുത്ത പടി സിനിമയിലേക്ക് ഇറങ്ങുക എന്നുള്ളതാണ്. വല്ലാതെ കള്ളപ്പണം വെളുപ്പിച്ചെടുക്കാൻ സിനിമയിലൂടെ സാധിക്കുന്നുണ്ട് എന്ന് നമുക്കും അറിയാവുന്ന കാര്യമാണ്. അതുതന്നെയായിരുന്നു CJ റോയും ചെയ്തതെന്ന് വ്യക്തമാവുകയും ചെയ്യുന്നുണ്ട്. CJ Roy വിദേശത്തെവിടെയോ നിക്ഷേപിച്ച പണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ 700 കോടി നിക്ഷേപിച്ചുവെന്നും 300 കോടി മാത്രമേ നിയമാനുസൃതമായി നിക്ഷേപിക്കാൻ കഴിയുകയുള്ളൂ എന്ന വാദമൊക്കെ നിലനിൽക്കുമ്പോഴാണ് ഇത്തരം ചില കാര്യങ്ങളുടെ പ്രസക്തി പുറത്തു വരുന്നത്. നമുക്കറിയാം, CJ റോയിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ CJ Roy ആത്മഹത്യ ചെയ്തത് പെട്ടെന്നുണ്ടായ പ്രകോപനം അല്ലെങ്കിൽ അന്വേഷണ ഏജൻസികൾ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നത് കൊണ്ടാണ് എന്ന് വരുത്തി തീർക്കാൻ KERALA ത്തിലെ മാധ്യമങ്ങൾ ശ്രമിച്ചിരുന്നു. CJ റോയിയെ പാടിപ്പുകഴ്ത്തുന്ന മാധ്യമങ്ങൾ IT റെയ്ഡിനിടെയാണ് ആത്മഹത്യ ചെയ്തത് എന്ന് പാടിപ്പുകഴ്ത്താൻ ശ്രമിച്ചിരുന്നു. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, IT റെയ്ഡിനിടയിൽ സഹോദരൻ അയച്ച മെസ്സേജാണ് ഇതിലേറ്റവും നിർണായകമായത്. നേരത്തെ ആത്മഹത്യാക്കുറിപ്പൊക്കെ തയ്യാറാക്കി വെച്ചിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. ഒരുപക്ഷെ CJ റോയിയുടെ സഹോദരനും ഈ വിഷയങ്ങളൊക്കെ അറിയാവുന്നതാണ് എന്ന് നമുക്ക് ആ മെസ്സേജ് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. CJ Roy അവസാനം സഹോദരൻ അയച്ച മെസ്സേജ് ബിഗ് ട്രബിൾ എന്നാണ്. ഏതായാലും IT ഉദ്യോഗസ്ഥർ അവിടെ ഇരിക്കുകയും IT ഉദ്യോഗസ്ഥർ റെയ്ഡിൽ സാധനങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്യുമ്പോഴല്ലല്ലോ ഒരുപക്ഷെ ബിഗ് ട്രബിൾ എന്ന മെസ്സേജ് അയക്കേണ്ടത്. കഴിഞ്ഞ കുറേ കാലമായി അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഏതെങ്കിലും അയാളുടെ CJ റോയിയുടെ ഏതെങ്കിലും പിടിക്കപ്പെടാവുന്ന വിഷയങ്ങളിലേക്ക് IT ഉദ്യോഗസ്ഥർ കടക്കുന്നുവെന്ന ബോധ്യം വന്നപ്പോഴാണ് ആത്മഹത്യ ചെയ്തത് എന്ന് നമുക്ക് പറയാം. കഴിഞ്ഞ കുറേ നാളുകളായി പല ലോക്കറുകളുമൊക്കെ IT വകുപ്പ് സീൽ ചെയ്തിട്ടുണ്ട്. ആ സീൽ ചെയ്തതിലൊക്കെ കൃത്യമായ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇത് ഈ നിക്ഷേപവുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു തർക്കം അല്ലെങ്കിൽ അതിൽ കബളിപ്പിക്കപ്പെട്ടത് കൊണ്ടാണ് ആത്മഹത്യ ചെയ്തതെന്ന് വരുത്തി തീർക്കാനും CJ റോയിയെ മഹത്വവൽക്കരിക്കാനുമുള്ള ശ്രമമാണെന്നറിയാം. പക്ഷെ ഇനിയും ഈ അന്വേഷണ ഏജൻസികൾ എന്താണ് പറയുന്നത്? അന്വേഷണ ഏജൻസികൾ പ്രത്യേകിച്ച് നമുക്കറിയാലോ, SIT രൂപീകരിച്ചത് കർണാടകത്തിലാണ്. കർണാടകത്തിലെ ചില മന്ത്രിമാരുടെയും MP മാരുടെയും ഒക്കെ പേരുകൾ ഈ ഡയറിയിലുണ്ട് എന്ന സൂചനയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ അതിൽ നിന്നും നമുക്ക് വ്യക്തവും കൃത്യവുമായ ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും CJ റോയിയെ പാടിപ്പുകഴ്ത്തുന്നവർ ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ തകർച്ചയെക്കുറിച്ച് അറിയേണ്ടവർ തന്നെയാണ്. ഒരു സാധാരണ ഉദ്യോഗസ്ഥനായി ചെന്ന് പണം മുടക്കാത്ത ഷെയറുകാരനായി മാറിയ CJ Roy പിന്നീട് വലിയ വ്യവസായിയായി മാറിയപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവിടെ ഉണ്ടായിരുന്ന ലതാ നമ്പൂതിരി അടക്കമുള്ളവർ പിന്നീട് ജയിലിൽ പോകുന്ന സാഹചര്യമുണ്ടായി. ഒരുപക്ഷെ അവരെ വളരെ മോശപ്പെടുത്തി CJ റോയിയുമായി ബന്ധപ്പെടുത്തി പറയുന്നുണ്ട്, കഥകളൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നുമല്ല സംഭവിച്ചത് എന്നാണ് എൻ്റെ അന്വേഷണത്തിൽ മനസ്സിലായത്. അത്തരത്തിലുള്ള ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. സ്വത്തുക്കളല്ല, ആ വളരെ വിശ്വാസമുണ്ടായിരുന്ന നമ്പൂതിരിയും ലതാ നമ്പൂതിരിയും CJ റോയിയെ വിശ്വസിച്ചിരുന്നു. ആ വിശ്വാസം മുതലെടുത്തുകൊണ്ട് അവസാനം അവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് വാങ്ങിയ ഭൂമിയെല്ലാം കൈവശപ്പെടുത്തിയിരുന്നു. ഒരു ഇന്റർവ്യൂവിൽ CJ Roy വന്നിരുന്ന് പറയുന്നുണ്ട്, ഞാൻ ക്രിസ്റ്റൽ ഗ്രൂപ്പുകാരോട് എന്തൊക്കെ വേണമെന്ന് ചോദിച്ചുവെന്ന്. ഷെയറില്ലാത്ത ഒരാളായി ആ ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ എംപ്ലോയർക്ക് തോന്നിയ ഒരു വിശ്വാസത്തിന്റെ പേരിൽ അവിടെ കയറി പറ്റിയ അയാൾ പിന്നീടെല്ലാം വീതിച്ചു കൊടുത്തു. ഞാൻ അവരോട് ചോദിച്ചു എന്തൊക്കെ വേണമെന്ന് പറയുമ്പോൾ എന്തായിരുന്നു അവിടുത്തെ അയാളുടെ റോളെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പഴുപ്പടിപ്പര വരെ പോയി പ്രശ്നം വെക്കേണ്ട കാര്യമില്ല. ഏതായാലും ക്രിസ്റ്റൽ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് അവരെ ഇല്ലാതാക്കിയത് അത് വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ചയാവുകയാണ്. CJ Roy അനധികൃതമായ പല ഇടപാടുകളും നടത്തിയിരുന്നതിന്റെ ബാക്കി പത്രമായാണ് മരണം വരിച്ചതെന്ന് ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാകുന്ന കാര്യമേ ഉള്ളൂ. അല്ലെങ്കിൽ എഴുതി തയ്യാറാക്കി വെച്ചിരുന്നൊരു ആത്മഹത്യാക്കുറിപ്പ് എന്നതുകൊണ്ട് മാത്രം CJ Roy നേരത്തെ എടുത്ത തീരുമാനമാണെന്നോ പറ്റിക്കപ്പെട്ടതിന്റെ ആഘാതമാണെന്നോ പറയാൻ കഴിയില്ല. കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരത്തിലുള്ള റെയ്ഡുകൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം താൻ ബിഗ് ട്രബിൾ എന്ന സഹോദരന് മെസ്സേജ് അയക്കുമ്പോൾ ഇനി മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം, തന്റെ മുഖം അനാവരണം ചെയ്യപ്പെട്ടു പോകുമെന്ന പേടി, തനിക്ക് ഇനി ജീവിക്കാൻ കഴിയില്ലെന്ന തിരിച്ചറിവിലേക്ക് എത്തിച്ചേരാനുള്ള കാരണവും തന്നെയാണ്. ഒരു സംശയവും അക്കാര്യത്തിലില്ല. അതുകൊണ്ട് തന്നെ CJ റോയിയെ മഹത്വവൽക്കരിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ അല്ലെങ്കിൽ PR വർക്കുകൾ ഇപ്പോഴും തുടരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരം PR വർക്കുകൾക്കൊന്നും സ്ഥാനമില്ല. അന്വേഷണ ഏജൻസികളും പിടിച്ചെടുത്ത രേഖകളും ഒക്കെ പുറത്തു വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ CJ Roy ആരായിരുന്നു എന്നതിനെ സംബന്ധിച്ച് ഏകദേശ രൂപം പുറത്തു വരിക തന്നെ ചെയ്യും.